നമസ്കാരം. Confident Group chairman doctor C J റോയിയുടെ അപ്രതീക്ഷിത മരണം കേവലം ഒരു ആത്മഹത്യ എന്നതിലുപരിയായി ദക്ഷിണേന്ത്യയിലെ വിദേശത്തെയും വമ്പൻ സ്രാവുകളെ ഭയപ്പെടുത്തുന്ന ആരും പ്രതീക്ഷിക്കാത്ത ചില വൻ നിഗൂഢതകളൊക്കെ തന്നെ അതിൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ ജോർജ് ജോസഫ് ഇപ്പോൾ വ്യക്തമാക്കുന്നു. മാധ്യമങ്ങളോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലോ ചർച്ച ചെയ്യുന്നതിനേക്കാൾ വളരെ ആഴത്തിലുള്ള രഹസ്യങ്ങൾ ഇതിന് പിന്നിലുണ്ടെന്നും മുൻ എസ് പി ജോർജ് ജോസഫ് ഇവിടെ നിരീക്ഷിക്കുകയാണ്. കാരണം ശതകോടികളുടെ ആസ്തിയുള്ള, യാതൊരു പ്രതിസന്ധിക്ക് മുന്നിലും പതറാത്ത വ്യക്തിത്വമുള്ള ഒരാൾ എന്തിന് സ്വയം ജീവനൊടുക്കി എന്ന ചോദ്യത്തിന് പിന്നിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെയും സിനിമാ ലോകത്തെയും ഒക്കെ തന്നെ പിടിച്ചുലയ്ക്കാൻ പോകുന്ന ഉത്തരങ്ങളുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. റോയിയുടെ സാമ്പത്തിക വളർച്ച ഏതൊരു വ്യവസായിയെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്നായിരുന്നു. ഏകദേശം ഒൻപതിനായിരം കോടി രൂപയുടെ ആസ്തി ഇദ്ദേഹം സമ്പാദിച്ചുവെന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇതിലെത്രത്തോളം അദ്ദേഹത്തിൻ്റെ അധ്വാനമാണെന്നും എത്രത്തോളം മറ്റുള്ളവരുടെ നിക്ഷേപമാണെന്നും പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. കാരണം ചുരുങ്ങിയ കാലയളവിൽ അമാനുഷികമായ രീതിയിൽ പണം വളരുകയും അത് ഒരു ധാരാളിയെ പോലെ വിതരണം ചെയ്യുകയും ചെയ്യുന്ന രീതിയാണ് റോയി അവലംബിച്ചിരുന്നത്. കാരണം ബ്രാൻഡ് പരസ്യങ്ങളൊക്കെ തന്നെ, അതുപോലെ തന്നെ ആഡംബര യാത്രകൾ, സിനിമാ പ്രൊഡക്ഷൻ, വില കൂടിയ കാറുകൾ എന്നിവയിലെല്ലാം തന്നെ ഒഴുകിയത് ഈ അജ്ഞാത സ്രോതസ്സുകളിൽ നിന്നുള്ള പണമാണെന്ന് ഇവിടെ സംശയിക്കപ്പെടുന്നു. മലയാള സിനിമാ ലോകത്തെ പ്രമുഖർക്ക് ദുബായുമായുള്ള അമിത ബന്ധവും ഈ മരണവുമായി കൂട്ടി വായിക്കേണ്ടതുണ്ട്. കേരളത്തിലെ പ്രമുഖ നടീനടന്മാരും നിർമ്മാതാക്കളും എന്തിനാണ് ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നത് എന്ന ചോദ്യവും വളരെ ശക്തമാണ്. രാഷ്ട്രീയ നേതാക്കൾ പോലും ഇടതെന്നോ വലതെന്നോ ഭേദമില്ലാതെ ഇടയ്ക്കിടെ ദുബായിലേക്ക് പറക്കുന്നത് വെറുമൊരു സന്ദർശനത്തിനല്ല എന്ന് ഇവിടെ ജോർജ് ജോസഫ് ചൂണ്ടിക്കാട്ടുന്നു. കഠിനാധ്വാനം ചെയ്യാതെ പണം ലഭിക്കുന്ന ഇടമല്ല ദുബായ് എന്നിരിക്കെ അവിടെ ഇരുന്നുള്ള ഇത്തരം സാമ്പത്തിക വിനിമയങ്ങൾ പലതും ഇത്തരത്തിലുള്ള അജ്ഞാത മേഖലകളിൽ നിന്നുള്ളതാണെന്ന് നിസ്സംശയം പറയാം. റോയിയുടെ സുരക്ഷാ സംവിധാനങ്ങൾ പരിശോധിച്ചാൽ അദ്ദേഹം എന്തിനെയോ വല്ലാതെ ഭയപ്പെട്ടിരുന്നുവെന്നും വ്യക്തമാകും. ഒരു ആർഭാടത്തിന് വേണ്ടിയല്ല, മറിച്ച് തൻ്റെ ജീവന് ഭീഷണിയുണ്ടെന്ന ഉറപ്പുള്ളതുകൊണ്ടാണ് പതിനഞ്ചോളം ബൗൺസർമാരെയും പേഴ്സണൽ സെക്യൂരിറ്റികളെയും അദ്ദേഹം എപ്പോഴും കൂടെ കൂട്ടിയിരുന്നത്. കൂടാതെ തൻ്റെ മുറിയിലിരുന്ന് അര കിലോമീറ്റർ ചുറ്റളവിലുള്ള ഓരോ ചലനവും നിരീക്ഷിക്കാനുള്ള അത്യാധുനിക ക്യാമറ സംവിധാനങ്ങളും അദ്ദേഹം സജ്ജമാക്കിയിരുന്നു. ഇത്രയേറെ സുരക്ഷാ വലയത്തിനുള്ളിൽ കഴിഞ്ഞിരുന്ന ഒരാൾക്ക് സ്വന്തം മുറിയിൽ വെച്ച് വെടിയേൽക്കുമ്പോൾ അവിടെ നടന്ന കാര്യങ്ങളിൽ വലിയ നിഗൂഢത ഒളിഞ്ഞിരിപ്പുണ്ട്. മരണത്തിന് ഉപയോഗിച്ച തോക്കും അന്വേഷണ ഉദ്യോഗസ്ഥരെ ഏറെ കുഴപ്പിക്കുന്നുണ്ട്. കാരണം വെടിയൊച്ച കേൾക്കാത്ത സൈലൻസർ ഘടിപ്പിച്ച തോക്ക് റോയ്ക്ക് എവിടെ നിന്ന് കിട്ടി എന്നത് വളരെ പ്രധാനമാണ്. സാധാരണഗതിയിൽ ഇത്തരമൊരു തോക്ക് കൈവശം വയ്ക്കുന്നത് കൊടും കുറ്റവാളികളോ അല്ലെങ്കിൽ വലിയ ഭീഷണി നേരിടുന്നവരോ ഒക്കെയാണ്. മരണസമയത്ത് മുറിയിൽ മറ്റാരോ ഉണ്ടായിരുന്നോ എന്ന സംശയം ബലപ്പെടാൻ പ്രധാന കാരണവും ഇതാണ്. കൂടാതെ മരണത്തിന് മൂന്ന് ദിവസം മുൻപ് മുതൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ സി സി ടി വി ദൃശ്യങ്ങൾ പ്രവർത്തിച്ചിരുന്നില്ല എന്ന വാർത്ത അന്വേഷണം വഴിതിരിച്ചു വിടാനായിട്ട് ആരോ വളരെ ബോധപൂർവം ശ്രമിച്ചതാണോ എന്ന സംശയവും ഇവിടെ ജനിപ്പിക്കുന്നുണ്ട്. കേന്ദ്ര ഏജൻസികളായിട്ടുള്ള ഇൻകം ടാക്സ്, അതുപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്നിവയുടെയൊക്കെ നീക്കങ്ങളാണ് റോയിയെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കിയത്. കർണാടക ഹൈക്കോടതിയിൽ നിന്ന് ഇൻകം ടാക്സ് റെയ്ഡിനെതിരെ നേടിയ സ്റ്റേ അത് ജനുവരിയിൽ പിൻവലിച്ചിരുന്നു. ഉദ്യോഗസ്ഥർ തൻ്റെ സാമ്പത്തിക ഇടപാടുകളുടെ കൃത്യമായ ഉറവിടത്തിലേക്ക്, പ്രത്യേകിച്ചും നിരോധിച്ച സംഘടനകളിൽ നിന്നോ കള്ളക്കടത്ത് മേഖലകളിൽ നിന്നോ ഉള്ള പണത്തിലേക്ക് വിരൽ ചൂണ്ടിയെന്ന് അദ്ദേഹം ഒരുപക്ഷെ മനസ്സിലാക്കിയിരിക്കാം. ഈ വിവരങ്ങളൊക്കെ തന്നെ പുറത്തു പോയാൽ തകർന്നു വീഴുന്നത് ഇന്ത്യയിലെയും കേരളത്തിലെയും വൻ രാഷ്ട്രീയ വ്യവസായ ബിംബങ്ങളായിരിക്കും എന്നും ഒരുപക്ഷെ ഇതിൽ സംശയിക്കപ്പെടും. റോയിയുടെ മരണശേഷമുള്ള പ്രമുഖരുടെ പെരുമാറ്റവും ഇവിടെ വളരെ ശ്രദ്ധേയമാണ്. ജീവിതകാലത്ത് റോയിയെ ചുറ്റിപ്പറ്റി നിന്നിരുന്ന അദ്ദേഹത്തിൻ്റെ പണം കൊണ്ട് ജീവിച്ച പല സിനിമാ താരങ്ങളും അതുപോലെ തന്നെ വൻകിട വ്യവസായികളും മരണാനന്തരം അവിടേക്ക് വരാൻ മടിച്ചു. മലയാള സിനിമയിലെ ഒരു പ്രമുഖ നിർമ്മാതാവ് ഒഴികെ മറ്റാരെയും അവിടെ കണ്ടില്ല എന്നത് റോയിയുമായുള്ള ബന്ധം പുറത്തറിഞ്ഞാൽ തങ്ങളും അന്വേഷണത്തിന് നിഴലിലാകുമെന്ന് ഇവർ ഭയപ്പെടുന്നത് കൊണ്ടാണ്. റോയിയുടെ ആസ്തികൾ പലതും ബിനാമി പേരുകളിലാണെന്നും ഈ സാമ്രാജ്യം ഉടൻ തന്നെ ഒരു സർക്കാർ റിസീവറുടെ കീഴിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നും നിരീക്ഷിക്കപ്പെടുന്നു. കേരളത്തിലെയും കർണാടകയിലെയും പല രാഷ്ട്രീയ വമ്പന്മാരെയും കടപുഴക്കി എറിയാനായിട്ട് ശേഷിയുള്ള വെളിപ്പെടുത്തലുകൾ റോയിയുടെ ഡയറിയിലുണ്ടെന്നും കരുതപ്പെടുന്നുണ്ട്. ഇരുപത് പേജുള്ള ആ ഡയറിയും ഒൻപത് പേജുള്ള കുറിപ്പും അന്വേഷണത്തിലേറെ നിർണായകമാണ്. എന്നാൽ പോലീസ് ഇതിനെ ഒരു മരണക്കുറിപ്പായിട്ട് കാണാൻ മടിക്കുന്നത് എന്തുകൊണ്ടാണെന്നും വ്യക്തമല്ല. പണം നിക്ഷേപിച്ചവരുടെയൊക്കെ കൃത്യമായ കണക്കുകൾ ഇതിലുണ്ടെങ്കിൽ ഹാർഡ് മണി നിക്ഷേപിച്ച സാധാരണക്കാർക്കത് തിരിച്ചു കിട്ടാൻ വഴിയില്ലെങ്കിലും കള്ളപ്പണമൊഴുക്കിയ വമ്പൻ സ്രാവുകൾക്ക് ഇത് കുരുക്കായി മാറും. ഇന്ത്യയും യു എയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച കരാർ അത് കർശനമാക്കിയത് റോയിയുടെ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ അടിത്തറ തന്നെ ഇളക്കിയിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ഫണ്ടിൻ്റെ സോഴ്സ് വെളിപ്പെടുത്താൻ സാധിക്കാത്തതും ഏറെ തിരിച്ചടിയായി മാറി. പണം തിരിച്ചടയ്ക്കാനുള്ള സമ്മർദ്ദവും അന്വേഷണ ഏജൻസികളുടെ ചോദ്യങ്ങളുമൊക്കെ തന്നെ റോയിയെ ഒരു കുരുക്കിലേക്ക് തന്നെ എത്തിച്ചു. ജീവിച്ചിരുന്നാൽ പലരുടെയും രഹസ്യങ്ങൾ വെളിപ്പെടുത്തേണ്ടി വരുമെന്നും അത് തൻ്റെയും തന്നെ വിശ്വസിച്ചവരുടെയും നാശത്തിന് കാരണമാകുമെന്നും അദ്ദേഹം ഒരുപക്ഷെ ഭയപ്പെട്ടിരിക്കാം. ചുരുക്കത്തിൽ സി ജെ റോയിയുടെ മരണം കേവലം ഒരു വ്യക്തിയുടെ നഷ്ടമല്ല, മറിച്ച് ദക്ഷിണേന്ത്യയിലെ അധോലോക സാമ്പത്തിക ഇടപാടുകളുടെ ഒരു വലിയ അധ്യായത്തിൻ്റെ അന്ത്യമാണ്. കർണാടക പോലീസ് മാത്രമല്ല, കേന്ദ്ര ഏജൻസികൾ കൂടി ആഴത്തിൽ അന്വേഷിച്ചാൽ മാത്രമേ ഈ മരണത്തിന് പിന്നിലെ യഥാർത്ഥ സൂത്രധാരന്മാരെയും കള്ളപ്പണത്തിൻ്റെ ഉടമകളെ പുറത്തു കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഏതായാലും വരും ദിവസങ്ങളിൽ ഇന്ത്യയിലെ പല പ്രമുഖരുടെയും മുഖംമൂടികൾ അഴിഞ്ഞു വീഴുന്ന വാർത്തകൾക്കായിരിക്കും കേരളവും രാജ്യവും സാക്ഷ്യം വഹിക്കുന്നത്.